EPയെ ഭീഷണിപ്പെടുത്തിയാണ് പാലക്കാട് സംസാരിപ്പിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. Palakkad EPയെ വിട്ട് വീണ്ടും CPM അപമാനിക്കുന്നു. ആത്മകഥയുടെ ഭാഗങ്ങൾ പുറത്തുവിട്ടത് CPM തന്നെയെന്നും വിമർശനം. അതേസമയം EPയെ MM ഹസൻ ക്ഷണിച്ചത് തമാശയെന്ന് സതീശന്റെ വിശദീകരണം.
നമ്മളതൊരു തമാശയായിട്ട് എടുത്താൽ മതി അങ്ങനെ പറഞ്ഞു. അദ്ദേഹം ആ പാർട്ടിയിൽ തന്നെ നിൽക്കുകയല്ലേ. ആ പാർട്ടിയിൽ പിണറായി വിജയൻ കഴിഞ്ഞാൽ ഏറ്റവും മുതിർന്ന നേതാവ് EP jayarajan. MV ഗോവിന്ദനേക്കാൾ, അദ്ദേഹം ആത്മകഥയിൽ എഴുതിയതുപോലെ MV ഗോവിന്ദനേക്കാൾ ഏറ്റവും സീനിയറായിട്ടുള്ള നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം പാർട്ടിയിൽ നിൽക്കുകയല്ലേ. നമ്മളെന്തിനാ വേറെ പാർട്ടിയിൽ നിൽക്കുന്ന ആളുകളെ അപമാനിക്കുന്നത്? അവർ ഇത് തമാശയായിട്ട് ഹസനെപ്പോഴും അവർ തമ്മിലൊക്കെ ഭയങ്കര സൗഹൃദമുള്ളതുകൊണ്ട് പറഞ്ഞു. EP ജയരാജനെ CPM നേതൃത്വം അപമാനിക്കുകയാണ്. അതാണ് ഇവിടെ നടക്കുന്നത്. അദ്ദേഹത്തെ വിരട്ടി കൊണ്ടുവന്നാണ് ഇവിടെ. ആ വ്യക്തിയെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, CPM EP ജയരാജനെ വീണ്ടും അപമാനിക്കുകയാണ്. ഇതിലെ കണ്ടന്റ് അല്ല പ്രധാനം. കണ്ടന്റൊക്കെ EP എഴുതിയതാണെന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഇവർ കള്ളം പറഞ്ഞു, പാർട്ടിയും കള്ളം പറഞ്ഞു, EPയും പറഞ്ഞു. പറയാതിരിക്കാൻ നിവർത്തിയിൽ ഇന്നലെ ഇലക്ഷൻ അല്ലേ, ഇന്നലെ ചേലക്കര ഇലക്ഷൻ നടക്കുന്നു, 20-ാം തീയതി ഇവിടെ ഇലക്ഷൻ നടക്കാൻ പോകും. എന്തു പറഞ്ഞ് പിടിച്ചു നിൽക്കും? 20-ാം തീയതി വരെയെങ്കിലും കള്ളം പറയണം. ഞാനതിൽ കുറ്റപ്പെടുത്തുന്നില്ല. അവരുടെ സ്ഥിതി അതായിപ്പോയി, പരമദയനീയമായ സ്ഥിതിയായിപ്പോയി. പക്ഷെ ഇത് എങ്ങനെ പുറത്തുപോയി എന്നുള്ളതാണ് പ്രധാനം. DC ബുക്സിലൊന്നും പ്രസിദ്ധീകരിക്കാൻ പോയേക്കണ ഒരു സാധനവും പുറത്തു പോകില്ല. പാർട്ടിയിലെ EPയുടെ മിത്രങ്ങളാണോ ശത്രുക്കളാണോ ഇത് പുറത്തു കൊണ്ടുവന്നതെന്ന് അന്വേഷിച്ചാൽ മതി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.